വിദ്യാർത്ഥികളിലെ വർദ്ധിച്ച ലഹരി ഉപയോഗം സംസ്ഥാനം നേരിടുന്ന വലിയ വെല്ലുവിളിയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുട്ടികളിലും യുവാക്കളിലും വർദ്ധിച്ചുവരുന്ന ലഹരി ഉപഭോഗവും അക്രമോത്സുകതയും തടയാനായി തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം നടപടികൾ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും ലഹരിക്കെതിരെ തിങ്ക് ടാങ്ക് രൂപീകരിച്ച് ആശയങ്ങൾ ക്രോഡീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു പാഠ്യപദ്ധതികൾ പരിഷ്കരിക്കണമോ എന്ന കാര്യം ആലോചനയിലുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി അൻപത്തി അഞ്ച് ശതമാനം വർദ്ധനവാണ് ഉണ്ടായിരിക്കുന്നത് കേരളത്തിന്റെ കണക്ക് പരിശോധിച്ചാൽ ഇത്ര വലിയ തോതിലില്ല എന്ന് കാണാൻ പറ്റും ഇവിടെ പിടിച്ചെടുത്ത മയക്കുമരുന്നിന്റെ മൂല്യം പത്തു കോടിക്ക് താഴെയാണ് മയക്കുമരുന്നിന്റെ ഇവിടേക്കുള്ള വരവിൻ്റെ തോത് കുറവായത് തന്നെയാണ് ഇതിന് പിന്നിലുള്ള ഘടകം